തന്റെ വിവാഹ വാർഷികത്തിൽ മനോഹരമായ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് നടൻ സലീം കുമാർ. തന്റെയും ഭാര്യയുടെയും വിവാഹ ചിത്രത്തോടൊപ്പമാണ് താരത്തിന്റെ കുറിപ്പ്. താൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരിയെന്നാണ് സലീം കുമാർ വിവാഹത്തെ വിശേഷിപ്പിക്കുന്നത്. 28-ാം വിവാഹ വാർഷികമാണ് സലീം കുമാറും ഭാര്യ സുനിതയും ഇന്ന് ആഘോഷിക്കുന്നത്. എന്റെ ജീവിതയാത്രയിൽ ഞാൻ തളർന്നു വീണപ്പോഴെല്ലാം എനിക്ക് താങ്ങും തണലുമായി നിന്നത് രണ്ട് സ്ത്രീ മരങ്ങളാണ്. ഒന്ന് എന്റെ അമ്മയും മറ്റൊന്ന് എന്റെ ഭാര്യയുമാണ്. സുനിത എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ഇന്നേക്ക് 28 വർഷം തികയുകയാണ്. ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരിക്ക് ഇന്ന് 28 വയസ്സ് എന്നാണ് സലീം കുമാർ കുറിച്ചിരിക്കുന്നത്. മുൻപും സലീം കുമാർ ഭാര്യയെക്കുറിച്ചും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. തനിക്ക് ഈ ലോകത്ത് കടപ്പാടുള്ളത് രണ്ട് സ്ത്രീകളോടാണ്, അതിലൊന്ന് തന്റെ അമ്മയും മറ്റൊന്ന് തന്റെ ഭാര്യയുമാണെന്നാണ് സലീം കുമാർ മുൻപ് പറഞ്ഞിട്ടുള്ളത്. തന്റെ എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും കാരണം ഇവർ രണ്ടുപേരുമാണെന്നും മുൻപൊരിക്കൽ താരം അഭിമുഖത്തിൽ പറഞ്ഞു. താൻ മരിച്ചിട്ടേ തന്റെ ഭാര്യ മരിക്കാവൂ എന്നാണ് ഇപ്പോഴത്തെ തന്റെ ഏക ആഗ്രഹമെന്നും സലീം കുമാർ പറഞ്ഞിരുന്നു. അവളില്ലാതെ തനിക്കൊരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ലെന്നും ഇപ്പോൾ തന്റെ ഓരോ ചലനവും നിയന്ത്രിക്കുന്നത് തന്റെ ഭാര്യയാണെന്നും സലീം കുമാർ വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ ജീവിതം വളരെ ചെറുതാണ്, ഇനി നമ്മൾക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടില്ല. അതുകൊണ്ട് കിട്ടിയ ജീവിതത്തെ വളരെ അമൂല്യമായി കാണേണ്ടതുണ്ട്. ദാമ്പത്യം ശക്തിപ്പെടുന്നത് വാർദ്ധക്യത്തിലാണ്, അവിടെ നിന്നാണ് യഥാർത്ഥ പ്രണയം നാം അനുഭവിക്കുന്നതെന്നും താരം പറഞ്ഞിരുന്നു. പ്രണയം തീവ്രമാകുന്നത് യൗവനത്തിലോ കൗമാരത്തിലോ അല്ല, വാർദ്ധക്യത്തിലാണെന്നാണ് സലീം കുമാർ മുമ്പ് അഭിപ്രായപ്പെട്ടത്. അതേസമയം 1996 സെപ്റ്റംബർ 14-നാണ് സലീം കുമാറും സുനിതയും വിവാഹിതരാകുന്നത്. ചന്തു, ആരോമൽ എന്നിവരാണ് ഇരുവരുടെയും മക്കൾ. ഇത്രയും വർഷത്തെ ദാമ്പത്യത്തിനിടയ്ക്ക് തങ്ങൾ തമ്മിൽ വഴക്കിട്ടതായി ഓർക്കുന്നില്ലെന്നും അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതിനൊന്നും 10 മിനിറ്റിന്റെ ആയുസ് പോലും ഉണ്ടായിട്ടില്ലെന്നും സലീം കുമാർ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ICUവിൽ നിന്നും തന്നെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത് പ്രിയപ്പെട്ടവളുടെ കാത്തിരിപ്പാണെന്നും തന്റെ ഭാര്യയെക്കുറിച്ച് മുൻപൊരിക്കൽ സലീം കുമാർ കുറിച്ചിരുന്നു. ഒരു സെപ്റ്റംബർ 14-നായിരുന്നു ഞങ്ങളുടെ വിവാഹം. അന്ന് ഞാനൊരു മിമിക്രിക്കാരനായിരുന്നു. സുനിത എന്റെ ജീവിതത്തിലേക്ക് വന്ന പിറ്റേ ദിവസമാണ് തന്നെ സിനിമയിലേക്ക് വിളിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തനിക്കൊരു മേജർ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ഡോക്ടർ തന്നോട് പറഞ്ഞു, ഞങ്ങളൊക്കെ നിങ്ങളുടെ ഭാര്യയോട് പറഞ്ഞു ആൾക്ക് കുഴപ്പമൊന്നുമില്ല, റൂമിൽ പോയി റെസ്റ്റ് ചെയ്തോളാൻ. പക്ഷേ അവൾ നിങ്ങളെ റൂമിലേക്ക് മാറ്റുന്നത് വരെ ICUവിന്റെ വാതിക്കൽ നിന്നും മാറിയിട്ടില്ല എന്ന്. തനിക്കതിലൊട്ടും അതിശയം തോന്നില്ല. കാരണം ആ കാത്തിരിപ്പായിരുന്നു ICUവിൽ നിന്നും തന്നെ ഇവിടെ വരെ എത്തിച്ചത്. ഭാര്യയോട് നന്ദി പറയാമോ എന്ന് തനിക്ക് അറിയില്ലെന്നും മുൻപൊരിക്കൽ സലീം കുമാർ തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം മിമിക്രി വേദികളിലൂടെ സിനിമയിലെത്തിയ താരമായിരുന്നു സലീം കുമാർ. പിന്നീട് നായകനായി കയ്യടി നേടിയ താരത്തെ തേടി മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും എത്തിയിട്ടുണ്ട്. അഭിനയത്തിനു പുറമെ സംവിധായകൻ, തിരക്കഥാകൃത്തായും കയ്യടി നേടി. ഇപ്പോൾ അച്ഛന്റെ പാതയിലൂടെ മകൻ ചന്തുവും സിനിമയിലെത്തിയിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിലൂടെ കയ്യടി നേടിയ നടനാണ് ചന്തു. പിന്നാലെ വന്ന നടികർ തിലകത്തിലും ചന്തുവിന് ശ്രദ്ധ നേടാൻ സാധിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.